കായംകുളം ഒഎൻകെ ജംഗ്ഷൻ മുതൽ പുല്ലുകുളങ്ങര വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഐക്യ ജംഗ്ഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് സിനിൽ സബാത്ത് ഉദ്ഘാടനം ചെയ്തു.
ഐക്യ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ മുഴുവൻ വ്യാപാരികളും പൊതുജനങ്ങളും അണിചേർന്നു. കായംകുളം പട്ടണത്തെയും തീരദേശത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് തകർന്നു കിടന്നിട്ട് മാസങ്ങൾ ഏറെയായിട്ടും മേൽനടപടികൾ സ്വീകരിക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ മാർച്ചിൽ പ്രതിഷേധം ശക്തമായിരുന്നു. മഴ പെയ്താൽ ചെളിയും മഴയില്ലെങ്കിൽ പൊടിപടലങ്ങളും കാരണം ഈ പ്രദേശത്തെ വ്യാപാരികളും നാട്ടുകാരും അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വേണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് സിനിൽ സബാദ് ആവശ്യപ്പെട്ടു.
റെയിൽവേ സ്റ്റേഷനിലായാലും കായംകുളം ബസ് ടെർമിനലിലൊക്കെ ആയാലും നമ്മൾക്കറിയാം, പുല്ലുകുളങ്ങര അടക്കം കണ്ടല്ലൂർ, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ മേഖലയിലുള്ളവർ വരെ കടന്നു പോകുന്ന ഒരു ഏരിയ ആണിത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിലെ കടന്നു പോകുന്നത്. ഇതിന് യാതൊരുവിധ സമയബന്ധിതമായി തീർക്കാനോ ഇതിന് മുന്നോട്ട് പോകാനോ ഉള്ള യാതൊരു ശ്രമങ്ങളും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. എംഎൽഎയുടെ ഫേസ്ബുക്ക് നവമാധ്യമങ്ങൾ ഓപ്പൺ ചെയ്തു കഴിഞ്ഞാൽ രാവിലെ കാണാം, അവിടെ റോഡ് റെഡിയായി, ഇവിടെ റെഡിയായി, മറ്റു കാര്യങ്ങൾ റെഡിയായി. എന്നാൽ ഇതൊന്നും കാണുന്നില്ലേ? ഞങ്ങൾക്കതേ ചോദിക്കാനുള്ളൂ. ഇവിടുത്തെ വ്യാപാരികൾക്ക് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ എംഎൽഎക്ക് എന്തുകൊണ്ട് പിഡബ്ല്യു മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല?
നടപടികൾ കൈക്കൊള്ളാത്ത പക്ഷം കായംകുളത്തെ മുഴുവൻ കടകളും അടച്ചിട്ടുകൊണ്ട് സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അനീഷ് VHR അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ഭാരവാഹികളായ എം നൌഫൽ, അഡ്വക്കേറ്റ് രവീന്ദ്രൻ രാജധാനി, ഷൈജു ബഷീർ, ബെറ്റി രമേശ്, സമീർ മൂൺലൈറ്റ്, താജുദ്ദീൻ മണിക്കുട്ടൻ പിള്ളേരുകട, പ്രകാശ് വെള്ളാലിത്തറ, നിയാസ് ഹസൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.